കാനഡക്കെതിരായുള്ള ആദ്യ പോരാട്ടത്തിൽ അർജന്റീന വിജയം സ്വന്തമാക്കിയിരുന്നു. രണ്ട് ഗോളുകൾക്കാണ് അർജന്റീന കാനഡയെ പരാജയപ്പെടുത്തിയത്. എന്നാൽ മത്സരത്തിനു ശേഷം അർജന്റീനക്കെതിരെ കടുത്ത നടപടിയും ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് കാനഡ ഫുട്ബോളിന്റെ പരിശീലകൻ ജോസെ മാർക്കാണ് ഇക്കാര്യത്തിൽ നടപടി ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത് അർജന്റീന കാനഡ പോരാട്ടത്തിന്റെ ആദ്യ പകുതി പിരിഞ്ഞ് അർജന്റീന ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങിയിരുന്നു. എന്നാൽ തിരിച്ച് കളത്തിലേക്ക് ഇറങ്ങാൻ അർജന്റീന ഏഴ് മിനിറ്റോളമാണ് നേരം വൈകിയത്. ഇത് അർജന്റീന മാധ്യമങ്ങളടക്കം എല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഫുട്ബോൾ നിയമത്തിന് എതിരാണ്. വരുന്നതിലും ഏഴ് മിനിറ്റ് നേരം വൈകിയാണ് അർജന്റീന തിരികെ ഗ്രൗണ്ടിലേക്ക് എത്തിയത്. ഈ സമയത്ത് ആദ്യ പകുതിയിലുള്ള വീഡിയോ അനലൈസ് ചെയ്ത് ഞങ്ങൾക്കെതിരെയുള്ള തന്ത്രങ്ങൾ ഒരുക്കുകയായിരുന്നു അർജന്റീന എന്നും ഇത് ഞങ്ങളാണ് ചെയ്തിരുന്നതെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ പ്രതികരിക്കുക എന്നും കാനഡ ഫുട്ബോൾ പരിശീലകൻ തുറന്നു പറഞ്ഞു. സത്യത്തിൽ അർജന്റീന മാധ്യമങ്ങളും ഇക്കാര്യങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
സത്യത്തിൽ.
ആദ്യ പകുതിയിലെ കളിയെ അനലൈസ് ചെയ്യുക തന്നെയായിരുന്നു അർജന്റീന ചെയ്തിരുന്നത്. ഈ സമയം ഞങ്ങൾക്കും എടുക്കാമായിരുന്നു എന്നും കാനഡ ഫുട്ബോൾ പരിശീലകൻ തുറന്നു പറഞ്ഞു. ഏതായാലും അർജന്റീന താരങ്ങൾ ചെയ്ത ഈ പ്രവൃത്തി കോൺമബോളിന്റെ റൂളിനെതിരാണ്. ഇതുകൊണ്ട് തന്നെ അർജന്റീന ടീമിനെതിരെ നടപടിയുണ്ടായേക്കും. കോൺമബോളിന്റെ റൂൾ പ്രകാരം ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയ കളിക്കാർ തിരികെ ഗ്രൗണ്ടിലെത്തിക്കേണ്ടത് പരിശീലകന്റെ ആവശ്യമാണ്. ഇത് നടന്നില്ലെങ്കിൽ പരിശീലകനെതിരെയായിരിക്കും ഫൈനോ വിലക്കോ ഏർപ്പെടുത്തുക. പരിശീലകനായ ലയണൽ സ്കലോണിക്ക് ഒരു മത്സരം വിലക്കിനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.